അപ്പോൾ ജീവിതത്തിൽ മറ്റൊരു അധ്യായവും കൂടി തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. നമ്മുടെ Surya Ishaan online ഹൗസിന്റെ ഫസ്റ്റ് ബണ്ടില് നമുക്ക് വന്നു കഴിഞ്ഞു. കലങ്കാരി സാരിയുടെ ഒരു ബണ്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും അമ്പലത്തിലൊക്കെ പോകാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഞാൻ സംസാരിച്ച് ഇതാക്കുന്നില്ല, ബണ്ടിൽ പൊട്ടിക്കാം, എന്നിട്ട് പറ്റുന്നത് നിങ്ങളെ കാണിക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ബണ്ടിൽ ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഓപ്പൺ ആക്കിക്കാം. ഫസ്റ്റ് സാരി എടുക്കാം.
നമ്മൾ രണ്ടുപേർക്കും ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം.
അയ്യോ, വാവ്, ഫസ്റ്റ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ട് കളേഴ്സ് ആണ് ഇരിക്കുന്നത്. എടുക്കട്ടെ, ഇതെടുക്കണോ ഇതെടുക്കണോ?
രണ്ടും എടുക്കാം.
എടുത്തോ. യെസ്, ഫസ്റ്റ് ബണ്ടിൽ ഞാനൊന്ന് ഓപ്പൺ ആക്കാണ്. യെസ്, ഇക്ക അത് ഓപ്പൺ ആക്കാം. അടിപൊളി കളർ സാരികളാണ്. ഇതാ നോക്കിയേ, പല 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 കളറിലെ എല്ലാം സിംഗിൾ പീസസ് സാരീസ് ആണ്. ഏതെടുത്ത് കാണിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ താഴോട്ടിടാം, എന്നിട്ട് നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം. ഇതാ
വാവ്, അടിപൊളി കളർ. എനിക്ക് ഇഷ്ടമുള്ള കളറാണ്. ഇതും എനിക്കിഷ്ടമായി.
ഇത് ഈ സാരി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ഞാൻ ഉടുക്കും.
ഓ, അടിപൊളി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട.
Black black.
അപ്പോ ഞാൻ ഇതില് ഏതാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എല്ലാം ഞാൻ കാണിക്കാം, എല്ലാത്തിന്റെയും ഓരോ പീസും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു കലങ്കാരി ഡിസൈന് നൃത്തം കളിക്കുന്ന സ്ത്രീ, അതിന്റെ കലങ്കാരി സാരിയുടേതാണ് നൃത്തം കളിക്കുന്ന സ്ത്രീയുടേത്. ഫസ്റ്റ് ഓപ്പൺ ആണ്. ഞാൻ ഫസ്റ്റ് സാരി
ആ.
ഇതാണ്. ദേവകന്യകൾ നൃത്തം കളിക്കുന്ന ദേവകന്യകളാണ്. ബ്ലൗസ് പീസ് ഇത് വരും, ഇങ്ങനെ ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് വരുന്നത്. അതിന്റെ മുന്താണി പോർഷൻ ദാ ഇങ്ങനെ. ഇത് അതിലും നൃത്തം കളിക്കുന്ന സ്ത്രീകൾ തന്നെയാണ് മുന്താണി പോർഷനിലും വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.